ഒരു പാനിലേക്ക് നമുക്ക് അര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര നമുക്കൊന്ന് മെൽറ്റാക്കി എടുക്കാം. അപ്പോൾ ഒന്ന് ഉരുകി തുടങ്ങിയതിന് ശേഷം നമുക്ക് ഇളക്കിയെടുക്കാം കേട്ടോ. പഞ്ചസാര ഒന്ന് മെൽറ്റായി തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ ഇളക്കി കൊടുക്കാം കേട്ടോ. അത് കരിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്ലം കേക്കിൻ്റെ ആ ടേസ്റ്റ് അങ്ങ് പോയി കിട്ടും. അപ്പം ഞാൻ ജസ്റ്റ് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ പഞ്ചസാര നന്നായി ഉരുകി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഒന്ന് തീ കുറച്ച് വെക്കുക കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. നല്ല ഗോൾഡൻ കളറായി കിട്ടണം നമ്മുടെ ഈ ഒരു ഷുഗർ. ഷുഗർ നന്നായിട്ട് മെൽറ്റായി കളറൊക്കെ ചേഞ്ച് ആയിട്ടുണ്ട്. പക്ഷെ ഇത് പോരാ, നമുക്ക് കുറച്ചുകൂടെ ഒരു നല്ല കളറ് കിട്ടണം. അപ്പോൾ തീ നന്നായി കുറച്ച് വെച്ചിട്ട് ഒന്നുകൂടെ നമുക്കിങ്ങനെ കൈവിടാതെ ഇളക്കിക്കൊണ്ട് കളർ ഒന്നുകൂടെ മാറ്റിയെടുക്കാം കേട്ടോ. ഒന്നുകൂടെ ഡാർക്കാക്കി എടുക്കണം. അപ്പം നമ്മുടെ കാരമൽ നല്ല കളറായി വന്നിട്ടുണ്ട് കേട്ടോ. തേനിൻ്റെയൊക്കെ ഒരു കളറില്ലേ. ഇനി ഇതിലേക്കൊരു കാൽ കപ്പ് സാധാ വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കണത്. ഞാൻ ചൂടുവെള്ളമല്ല കേട്ടോ ഒഴിച്ചു കൊടുത്തത്, പച്ചവെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. ഒരു കുഴപ്പമില്ല, പച്ചവെള്ളം ഒഴിച്ചാലും മതി കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. ഇനി ഇത് നന്നായി തണുക്കാനായിട്ട് നമുക്കൊന്ന് മാറ്റി വെക്കാം. നന്നായി തണുത്തതിന് ശേഷം മാത്രമേ പ്ലമ്മിൽ ഒഴിക്കാൻ പാടുള്ളൂ കേട്ടോ. ഞാനിവിടെ ഒരു ബൗളിലേക്ക് ഒരു അരിപ്പ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒന്നര കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് one by eight baking soda. Baking soda കൂടുതൽ ചേർക്കരുത് കേട്ടോ, വൺ ബൈ എയ്റ്റ് മാത്രം ചേർക്കുക. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, ഇതേപോലെ ഒരു നുള്ള് ഉപ്പ്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് അരിച്ചിട്ട് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ബാക്കിയുള്ള ബാറ്റർ നമുക്ക് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. നമുക്കൊരു മിക്സി ജാറിലേക്ക് അരക്കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഇതുപോലൊരു കഷ്ണം പട്ട എടുത്തിട്ട് ഒന്നിങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അതിലേക്ക് ഒരു നാല് ഗ്രാമ്പ് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. അപ്പം നിങ്ങൾ പൊടിച്ച് പൊടി ഉണ്ടെച്ചെങ്കിൽ അര ടീസ്പൂൺ ഗ്രാമ്പു പൊടിച്ചതും അര ടീസ്പൂൺ പട്ട പൊടിച്ചതും ഇട്ട് കൊടുത്താൽ മതി കേട്ടോ.
ഞാനിവിടെ ബൗളിൽ ഒരു മൂന്ന് കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസ് കൂടെ ഒഴിച്ച് ആദ്യം നമുക്ക് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഓറഞ്ച് എസൻസ് ഉണ്ടെങ്കിൽ ഒരു കാൽ ടീസ്പൂണ് ചേർത്ത് കൊടുക്കാം കേട്ടോ. പക്ഷേ നിർബന്ധമില്ല, ഓപ്ഷണലാണ്. ഇത് തന്നെ നമ്മുടെ പ്ലം കേക്ക് ബേക്കറിയിൽ നിന്ന് വാങ്ങിക്കുന്ന അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് കിട്ടും. നേരത്തെ പൊടിച്ച് വെച്ച പഞ്ചസാര കുറേശ്ശെയായിട്ട് ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ പഞ്ചസാരയും കോഴിമുട്ടയും കൂടി നല്ലൊരു ക്രീമി പരുവായിട്ട് വരണം നമുക്ക്, എന്നാലേ അതിൻ്റെ ആ ഒരു ടെക്സ്ചർ കിട്ടുള്ളൂ കേട്ടോ, സോഫ്റ്റ് ആവുള്ളൂ.
അപ്പോൾ നന്നായിട്ട് ബീറ്റായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് സൺഫ്ലവർ ഓയിലിന് പകരം ബട്ടർ ചേർത്ത് കൊടുക്കാം. അതായത് സോഫ്റ്റ് ആയിട്ടുള്ള ബട്ടറാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. അതൊരു നൂറ് ഗ്രാമാണ് ഒരു കിലോ പ്ലം കേക്കിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്. നമുക്ക് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അതായത് ഓവർ ഓവറായിട്ട് ബീറ്റ് ചെയ്യരുത്, കുറച്ചൊന്ന് ബീറ്റ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇത്ര മതിയാവും. ഇനി നമുക്കിതിലേക്ക് ഒരു അര ടേബിൾ സ്പൂണ് തേൻ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നിർബന്ധമില്ല, ഞാനിവിടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് തന്നെയാണ്. നമ്മൾ കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അതേ പ്ലം കേക്കിൻ്റെ ടേസ്റ്റാണ്. ഇനി നേരത്തെ നമ്മൾ ഉണ്ടാക്കി വെച്ച കാരമൽ സിറപ്പ് ഉണ്ടല്ലോ, അത് നന്നായി തണുത്തത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ നല്ല കളറായിട്ടുണ്ട് കേട്ടോ നമ്മുടെ പ്ലം കേക്കിൻ്റെ ഈ ഒരു കാരമൽ കൂടെ ചേർത്തപ്പോൾ. ഇനി ഇതിലേക്ക് നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് കുറേശ്ശെയായിട്ട് ചേർക്കണം. അതിന് മുന്നേയായിട്ട് ഞാനിവിടെ ഒരു മുക്കാൽ കപ്പ് ഡ്രൈ ഫ്രൂട്ട്സ്, ഇത് ഇൻസ്റ്റൻ്റായിട്ട് ഞാൻ ഓറഞ്ചിൽ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്ക് നമ്മൾ നേരത്തെ അരച്ച് മാറ്റി വെച്ച ആ പൊടി ഉണ്ടല്ലോ, അതിന് കുറച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ ഈ ഒരു ഡ്രൈ ഫ്രൂട്ട്സ് നമ്മൾ കേക്കിൽ ചേർക്കുന്ന സമയത്ത് താന്നു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു രണ്ട് ടേബിൾ സ്പൂണ് ബദാമും കൂടെ ഒന്ന് ക്രഷ് ചെയ്തിട്ട് ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഡ്രൈ അപ്പോൾ ഞാൻ കുറേശ്ശെയായിട്ട് ചേർത്തിട്ടാണ് നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് മിക്സ് ചെയ്യുന്നത്. നമ്മുടെ വിസ്ക് വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ബീറ്റർ വെച്ചിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കറക്കി കൊടുത്താൽ മതി. ഓവറായിട്ട് ബീറ്റായി കഴിഞ്ഞാൽ നമ്മുടെ കേക്ക് നമ്മൾ വിചാരിച്ചത്ര ഒരു ടേസ്റ്റോ അല്ലെങ്കിൽ നന്നായിട്ടോ ഒന്ന് പൊങ്ങി വരുമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമ്മൾ പതുക്കെ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഞാൻ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഫുള്ളായിട്ട് ചേർത്ത് മിക്സാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചേക്കുന്ന ഡ്രൈ ഫ്രൂട്ട്സ് ഒരു മുക്കാൽ കപ്പാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ചേർത്തിട്ട് പതുക്കെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഓവറായിട്ട് മിക്സ് ആക്കരുത് കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ഈ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ താഴെ കിടക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് പതുക്കെ വേണം നമ്മളെപ്പോഴും ഡ്രൈ ഫ്രൂട്ട്സ് ഇട്ട് കഴിഞ്ഞാൽ മിക്സ് ചെയ്ത് കൊടുക്കാനായിട്ട്. ഇത് നമുക്ക് ശരിക്കും ബേക്കറിയിൽ നിന്ന് കിട്ടുന്ന അതേ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ നമ്മുടെ ഈ ഒരു പ്ലം കേക്കിന്. ഒരുപാട് ഐറ്റംസ് ഒന്നും നമ്മുടെ പ്ലം കേക്കിൽ ചേർക്കേണ്ട കാര്യമില്ല. ഈ സെയിം മെത്തേഡിൽ നിങ്ങൾ ഉണ്ടാക്കിയാൽ മതി. ഇനി നമുക്ക് സ്പാറ്റുല വെച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നന്നായിട്ട് നമ്മുടെ ബാറ്റർ തയ്യാറായിട്ടുണ്ട്. നല്ലൊരു മണമുണ്ട് കേട്ടോ ഇതിന്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ അര ഇപ്പോൾ പൊടിയില്ലാത്തതുകൊണ്ടാണ് അര ടീസ്പൂണ് ഗ്രാമ്പൂ പൊടിച്ചത്, അര ടീസ്പൂണ് പട്ട പൊടിച്ചാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പം ഞാൻ സെവൻ ഇഞ്ചിൻ്റെ ഒരു മോൾഡാണ് എടുത്തിരിക്കുന്നത്. ബട്ടർ പേപ്പറൊക്കെ ഇട്ട് കൊടുത്ത് നമുക്ക് ഈ ബാറ്റർ ഇതിലേക്ക് മാറ്റാം.
അപ്പോൾ അതിന് മുന്നേയായിട്ട് ഓവൻ പ്രീഹീറ്റ് ചെയ്യാനായിട്ട് വെക്കണം. ഒരു പത്ത് മിനിറ്റ് നൂറ്റി എൺപത് ഡിഗ്രി സെൽഷ്യസിൽ പ്രീഹീറ്റ് ചെയ്ത ഓവനിൽ നമ്മൾ ബേക്ക് ചെയ്യുന്ന സമയത്ത് നൂറ്റി അറുപത് ഡിഗ്രി സെൽഷ്യസിൽ ബേക്ക് ചെയ്യാവൂ. ഒരു മണിക്കൂറോളം നമുക്ക് ടൈം എടുക്കും. ഒരു മണിക്കൂറായിട്ടും ബേക്ക് ആയില്ലെങ്കിൽ കുറച്ച് ടൈമും കൂടെ കൂടുതൽ കൊടുക്കുക. ഇനി ഒന്ന് ടാപ്പ് ചെയ്തതിന് ശേഷം നമുക്കതിൻ്റെ ടോപ്പിലായിട്ട് ഡ്രൈ ഫ്രൂട്ട്സ് ഒന്ന് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ കാഷ്യൂനട്ടും ചെറിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെച്ചെങ്കിൽ അതിൽ മുന്തിരിയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഡ്രൈഡ് റൈസിൻസൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിത് വീട്ടിലേക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ്. അപ്പം നമ്മുടെ പ്ലം കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു മണിക്കൂർ ടൈം എടുത്തു. ഇനി നമുക്കിതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ പ്ലം കേക്ക് നന്നായി തണുത്ത് പാത്രത്തിൽ നിന്ന് മാറ്റി നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ ബേക്കറിയിൽ നിന്ന് കിട്ടുന്ന അതേ ടേസ്റ്റും അതേ മണമൊക്കെ തന്നെയാണ് കേട്ടോ നമ്മുടെ ഈ ഒരു പ്ലം കേക്കിന്. അപ്പോൾ ഞാനിനി റമ്മിൽ സോക്ക് ചെയ്തിട്ടുള്ള ഒരു റെസിപ്പി ആയിട്ട് വരാം. അതായത് റമ്മിൽ സോക്ക് ചെയ്ത ഒരു പ്ലം കേക്കിൻ്റെ റെസിപ്പി, റിച്ച് പ്ലം കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് അടുത്ത വീഡിയോ കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you.